യുഎസിൽ സ്ഥിരതാമസമാക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാർക്ക് EB 5 visa ഒരു പ്രധാന മാർഗമായി മാറുകയാണ്. H1B, F1 വിസകൾ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് കൂടുതൽ പേർ ഈ വഴി തിരഞ്ഞെടുക്കുകയാണെന്നാണ് പുതിയ report. Science, technology, engineering, maths അല്ലെങ്കിൽ സ്റ്റെം മേഖലയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളും പ്രൊഫഷണലുകളും സാമ്പത്തികമായി മെച്ചപ്പെട്ടവരുമാണ് അമേരിക്കയിൽ സ്ഥിരതാമസമാക്കാൻ EB 5 visa തിരഞ്ഞെടുക്കുന്നത്. H1B, F1 വിസകൾക്ക് കാത്തിരിപ്പ് സമയം കൂടുന്നതും കിട്ടാനുള്ള സാധ്യത കുറയുന്നതുമാണ് EB 5 വിസയുടെ പ്രധാന ആകർഷണം. സാധാരണയായി എംപ്ലോയ്മെന്റ് ബേസ്ഡ് ഗ്രീൻ കാർഡ് കിട്ടാൻ 15 മുതൽ 24 വർഷം വരെ എടുക്കും. എന്നാൽ EB 5 visa വഴി നിക്ഷേപം നടത്തി എളുപ്പത്തിൽ ഗ്രീൻ കാർഡ് നേടാനാകും. EB 5 visa ഇപ്പോൾ ഒരു സാധാരണ വഴിയായി മാറിയിരിക്കുന്നുവെന്ന് Indian American immigration attorney Nadadur S Kumar പറഞ്ഞതായി ബിസിനസ് സ്റ്റാൻഡേർഡ് റിപ്പോർട്ട് ചെയ്തു. വസ്തുവകകളുടെ വിലയും വീടിന്റെ വിലയുമൊക്കെ ഉയർന്നതോടെ കൂടുതൽ ഇന്ത്യക്കാർക്ക് ഈ വിസയിൽ പണം മുടക്കാൻ സാധിക്കുന്നു. പലപ്പോഴും അവരുടെ മാതാപിതാക്കളും സഹായിക്കുന്നു. H1B വിസയുള്ളവരും F1 വിസയിൽ നിന്ന് H1B വിസയിലേക്ക് മാറാൻ ശ്രമിക്കുന്ന വിദ്യാർത്ഥികളും സാമ്പത്തികമായി മെച്ചപ്പെട്ടതിനാൽ EB 5 വിസയെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. സ്റ്റെം മേഖലയിലുള്ള ഇന്ത്യക്കാർക്കിടയിൽ ഈ വിസയ്ക്ക് ഇത്രയും പ്രചാരം കിട്ടാൻ കാരണം കൂടുതൽ അപേക്ഷകർ ഉള്ളതുകൊണ്ടാണ്. ഇതിന് പിന്നിൽ മറ്റ് വിവേചനങ്ങളൊന്നുമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇമിഗ്രന്റ് ഇൻവെസ്റ്റർ പ്രോഗ്രാമിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. എന്തുകൊണ്ടാണ് EB 5 visa ആളുകളെ കൂടുതൽ ആകർഷിക്കുന്നത് എന്ന് നോക്കാം. H1B visa നിയമങ്ങൾ കൂടുതൽ കർശനമാക്കിയതും അപേക്ഷകർക്ക് അംഗീകാരം കുറഞ്ഞതും ഗ്രീൻ കാർഡിനായുള്ള കാത്തിരിപ്പ് കൂടിയതും EB 5 visa ആളുകളെ ആകർഷിക്കുന്നു. 2025-ൽ ഇന്ത്യക്കാർക്കുള്ള H1B വിസയുടെ അപ്രൂവൽ റേറ്റ് 27% കുറഞ്ഞു. F1 വിസയിലുള്ള വിദ്യാർത്ഥികൾക്ക് ഓപ്ഷണൽ പ്രാക്ടിക്കൽ ട്രെയിനിങ് നേടാനും കൂടുതൽ ബുദ്ധിമുട്ടുകളുണ്ട്. കൂടാതെ ഇന്ത്യക്കാർക്ക് തൊഴിലടിസ്ഥാനമാക്കിയുള്ള EB 2, EB 3 green കാർഡിനായുള്ള കാത്തിരിപ്പ് 15 മുതൽ 24 വർഷം വരെയാണ്. എന്നാൽ EB 5 visa വഴി പണം നിക്ഷേപിച്ച് നേരിട്ട് സ്ഥിരതാമസത്തിനുള്ള അനുമതി ലഭിക്കും. 2024 ഏപ്രിൽ മുതൽ EB 5 വിസയ്ക്ക് ആവശ്യക്കാർ ഏറിയിട്ടുണ്ട്. 2025-ൽ 50 ശതമാനത്തിൽ കൂടുതൽ അപേക്ഷകർ ഇന്ത്യയിൽ നിന്ന് വന്നിട്ടുണ്ട്. എന്താണ് EB 5 visa എന്ന് നോക്കാം. US Citizenship and Immigration Services കൈകാര്യം ചെയ്യുന്ന ഇമിഗ്രന്റ് ഇൻവെസ്റ്റർ പ്രോഗ്രാമാണ് EB 5 visa. ഈ വിസ മുഖേന കുറഞ്ഞത് 8 ലക്ഷം ഡോളർ അമേരിക്കയിലെ ബിസിനസ്സിൽ നിക്ഷേപം നടത്തുന്ന വിദേശികൾക്ക് ഗ്രീൻ കാർഡ് നേടാം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അവിടെ 10 പേർക്കെങ്കിലും സ്ഥിരമായി ജോലി ലഭിക്കണം. H1B വിസയുടെ ലോട്ടറി സമ്പ്രദായവും ഗ്രീൻ കാർഡിനുള്ള കാത്തിരിപ്പും ഒഴിവാക്കി എളുപ്പത്തിൽ ഗ്രീൻ കാർഡ് നേടാൻ സഹായിക്കുന്നതാണ് EB 5 visa. H1B വിസയ്ക്ക് ഒരു ജോലി ഓഫറോ തൊഴിൽദാതാവിന്റെ പിന്തുണയോ ശമ്പള സർട്ടിഫിക്കറ്റുകളോ ആവശ്യമാണ്. എന്നാൽ EB 5 വിസയ്ക്ക് ഇതൊന്നും ആവശ്യമില്ല. അപേക്ഷകന്റെ ഭാര്യയ്ക്കും 21 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കും ഗ്രീൻ കാർഡ് ലഭിക്കും. കൂടാതെ അമേരിക്കയിൽ എവിടെ വേണമെങ്കിലും താമസിക്കാം, ജോലി ചെയ്യാം, പഠിക്കാം. അതേസമയം ഇന്ത്യക്കാർക്കുള്ള EB 5 വിസയുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ഏകദേശം 5-ഓ 6-ഓ വർഷമെടുക്കും. അപേക്ഷകരുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് കാലതാമസവും വരുന്നുണ്ട്.
ഓരോ രാജ്യത്തിനും ഒരു വർഷം അനുവദിച്ചിട്ടുള്ള വിസകളുടെ എണ്ണം ഇതിനൊരു കാരണമാണ്. സാധാരണയായി ഇന്ത്യക്ക് ഒരു വർഷം 700 EB5 വിസകൾ ലഭിക്കാറുണ്ട്.